Hi all, good morning. നമ്മൾ ഇന്നത്തെ സെഷനെ നോക്കാൻ പോകുന്നത് secretariat O എക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു സ്റ്റഡി പ്ലാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് വീഡിയോയുടെ താഴെയും then അതുപോലെ പേഴ്സണലിലൊക്കെ നമുക്ക് ഒരുപാട് മെസ്സേജ് വന്നിരുന്നു. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് ഞാൻ ഓൾറെഡി ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിൻ്റെ വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇനി അത് കണ്ടിട്ടില്ലാത്തവർക്കും പിന്നെ കുറച്ചും കൂടെയൊക്കെ ടോപ്പിക്സ് ഞാൻ ഈ ഞാൻ തന്ന സ്റ്റഡി പ്ലാൻ വെച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ടോപ്പിക്കുകളും കൂടെയൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഇതാ സെഷനാണ് നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. Welcome to Adda twenty four seven Malayalam channel. ഞാൻ സജിത. അപ്പോൾ അതിനു മുമ്പ് നമുക്കിപ്പോൾ എക്സാമിന് ഒരു മാസം കൂടെ ഉള്ളൂ ഇല്ലേ? അപ്പോൾ ഒരു മാസം നല്ല തകൃതിയായിട്ട് നമ്മൾ അങ്ങോട്ട് പഠിക്കുകയാണ്. അപ്പം നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പം നല്ലൊരു സപ്പോർട്ടല്ല, ചില ഭാഗങ്ങളിലൊക്കെ നമുക്കൊരു ഡൗട്ട് വരുന്നു. പിന്നെ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മൾ നോക്കി വായിക്കത്തില്ല ചില കാര്യങ്ങൾ, അതിനേക്കാൾ നല്ലതൊരു വീഡിയോ എപ്പോഴും കേൾക്കുന്ന വീഡിയോ ഇനി കണ്ടില്ലെങ്കിൽ ഓഡിയോ ഓഡിയോ കേട്ടാലും മതി, നമ്മുടെ മൈൻഡിൽ ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ യൂട്യൂബിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ചില സമയത്തൊക്കെ ഇത് അവിടെ ഇവിടെയൊക്കെ മാറിക്കിടക്കുക, സോർട്ട് ചെയ്യാനൊക്കെ സമയം പോകും. അപ്പം നമുക്ക് കറക്റ്റായ രീതിയിൽ പരീക്ഷയ്ക്ക് തയ്യാറാവണമെങ്കിൽ നല്ലൊരു സപ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ secretariat ഒയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാച്ച് ഏകദേശം കഴിയാറായി, എങ്കിലും ലൈവ് സെയിം ടൈം റെക്കോർഡഡും കൂടി ആയതുകൊണ്ട് ലൈവ് പറ്റാത്തവർക്ക് റെക്കോർഡഡ് വീഡിയോ കിട്ടും. മോക്ക് ടെസ്റ്റും റിവിഷനും എൻ്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യണം. പിന്നെ അട നടത്തുന്ന എല്ലാ കോഴ്സും നടക്കിട്ടുന്നതാണ് മെഗാ പാക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഏകദേശം ഫൈവ് തൗസൻഡ് കൊടുത്ത് മെഗാ പാക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടയുടെ പ്ലാറ്റ്ഫോമിലെ എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Then നമ്മുടെ ആദ്യത്തെ ടോപ്പിക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സ്വാതന്ത്ര്യ സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ. ഈ ഒരു ഭാഗത്ത് നിന്നും നമ്മൾ കുറച്ച് സമരങ്ങൾ, അതായത് ഗാന്ധിജിയുടെ സമരം, നിസ്സഹകരണം, അതുപോലെ ചൗരി ചൗര, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ഗാന്ധിജിയും സമരങ്ങളും എന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗം അവിടെ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതും വരെയും പിന്നെ നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുമാണ് ഇതിനകത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത്. രണ്ടാമത്, ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നം, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ, മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നിവയെ സംബന്ധിച്ച അറിവുകൾ. അപ്പം സെക്കൻഡ്, ഈ ദേശീയ ഗാനം, ദേശീയ ഗീതം, അതുമായി ബന്ധപ്പെട്ട് ആലപിക്കാൻ എത്ര സമയം വേണം, ഇത് ഏതിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, അങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദേശീയ പുഷ്പം ഏത്, അങ്ങനെയുള്ളതെല്ലാം പഠിക്കുക. പിന്നെ നമ്മുടെ കമ്മീഷനുകൾ, അത് ഞാൻ ഓൾറെഡി മറ്റേ വീഡിയോയിലും പറഞ്ഞായിരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, ഇത് എന്നാണ് ഈ കമ്മീഷനുകളൊക്കെ ഫോം ചെയ്തത്, എത്ര അംഗങ്ങളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വേണ്ട അടുത്തത് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായലുകൾ, നമ്മുടെ വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, ആ ഭാഗം ജോഗ്രഫിയിൽ നിന്ന് നന്നായിട്ട് നോക്കണം.
പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര പരിഷ്കർത്താക്കളുണ്ട് അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വി ടി ഭട്ടതിരിപ്പാട്, കുമാരഗുരുദേവൻ, മന്നത്ത് പത്മനാഭൻ. ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഈ ഭാഗം ഇത്രയും നന്നായിട്ട് ഇവിടെ നിന്ന് നോക്കുക. പിന്നെ ബയോളജിയിലേക്ക് വരുമ്പോൾ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവറിവില ഒരുപാടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ടെൻത്ത് പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള ഭാഗങ്ങൾ എടുത്തിട്ട് ആ ഒരു ഭാഗം ഊന്നൽ കൊടുത്ത് പഠിക്കുക. ജീവകങ്ങളും അപര്യാപ്തതാ രോഗങ്ങളും എന്ന് പറയുമ്പം അവിടെ സ്പെഷ്യലായിട്ടൊന്നും സെലക്ട് ചെയ്യണ്ട, എല്ലാം പഠിക്കുക. വൈറ്റമിൻസ് എല്ലാം പഠിക്കണം, അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് പഠിക്കുക, അതിൻ്റെ രാസനാമങ്ങൾ പഠിക്കുക, അതിൻ്റെ സോഴ്സുകൾ പഠിക്കുക. രോഗങ്ങൾ, രോഗകാരികൾ, അതും ഇതുപോലെ തന്നെ ബാക്ടീരിയ രോഗങ്ങൾ, വൈറൽ രോഗങ്ങൾ, അത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ, അതിന് പറയുന്ന വേറൊരു പേര്, ഇതെല്ലാം അതിനകത്തിൽ വരും. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ പണ്ടൊരു സമയത്ത് കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ പഠിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ അതല്ല, ഈ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ നിങ്ങൾ പഠിക്കുമ്പം കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ കുറേ പദ്ധതികളൊക്കെ ചോദിക്കുന്നത് കറണ്ട് അഫേഴ്സുമായിട്ട് ബന്ധപ്പെട്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ വരെയുള്ള കറണ്ട് അഫേഴ്സ് നോക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കണം. കെമിസ്ട്രിയിലേക്ക് വരുമ്പം ആറ്റം, ആറ്റത്തിൻ്റെ ഘടന, അയിര്, അയിര് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഹൈഡ്രജനും ഓക്സിജനും ആ പേര് കൊടുത്തത് ആര്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കെമിസ്ട്രിയിൽ നിന്ന് നോക്കുക. ഫിസിക്സിലേക്ക് വരുമ്പം നമ്മുടെ ചലനം, പ്രകാശം, ശബ്ദം, ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഇതൊക്കെ ഒന്ന് നോക്കിയേക്കണം. പിന്നെ അടുത്തത് മാത്സ് ആണ്. അപ്പോൾ മാത്സ് ഞാൻ ഫുള്ള് പഠിക്കാൻ പറയുന്നുണ്ട്, കാരണം അത്ര വലിയ ടഫൊന്നുമില്ല മാത്സ്. അതായത് ടഫില്ലാന്ന് മീൻസ് നിങ്ങൾക്കിതിലെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും വലിയ കുഴപ്പമില്ല, ഉസാഘ ലസാഘ കുഴപ്പമില്ല, ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, ശരാശരിയും വലിയ പ്രശ്നമില്ല. പിന്നെ ഈ ലാഭവും നഷ്ടവും സമയവും ദൂരം വർഗവും വർഗ്ഗമൂലവുമാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പക്ഷേ അത് പഠിക്കണം, കാരണം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ് മാത്സ്. അതുകൊണ്ട് അത് ക്ലിയർ ചെയ്ത് പോവുക. പിന്നെ നൂറ്റി ഇരുപതും അതെ, ഇതിനകത്തുള്ള റീസണിങ്ങിലേക്ക് വരുമ്പോൾ അത്യാവശ്യം എല്ലാം ടോപ്പിക്കുകൾ നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയാണ്. ഏകദേശം ഒരു എട്ട് ടോപ്പിക്കുകളുണ്ട്, അതും പഠിക്കണം. കാരണം മാത്സിൽ നിന്നും മാക്സിമം മാർക്ക് സ്കോർ ചെയ്യണം. കട്ട് ഓഫൊക്കെ അത്യാവശ്യം നല്ല നിലവാരത്തിലുള്ള കട്ട് ഓഫുകൾ തന്നെയായിരിക്കും. അപ്പോൾ ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്യണമെങ്കിൽ നമ്മൾ അത്യാവശ്യം മാർക്ക് ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഇത് നിങ്ങൾക്ക് എൽ ഡി സി എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വന്ന് എൽ ജി എസ് പോയി, അങ്ങനെയൊക്കെ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പം നിങ്ങൾ വിഷമിക്കില്ല, നിരാശപ്പെടല്. പി എസ് സി ഒക്കെ അങ്ങനെയാണ്. ചില സമയത്ത് നമ്മൾ പഠിച്ചാലും എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ടെൻഷൻ കാരണമല്ല മറ്റു പല പ്രശ്നങ്ങൾ കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പിന്നെ നമുക്ക് ഒരു സ്ഥിര വരുമാനമുള്ള ജോലി വേണം എന്ന് വിചാരിച്ചല്ലേ നമ്മൾ ഇതിലേക്കൊക്കെ ഇറങ്ങി തിരിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾ ഞാനിനി പരാജയപ്പെട്ടു, ഇനി ഞാൻ ഒന്നിനുമില്ല, അങ്ങനെയൊന്നും വേണ്ട. ഡിസംബറിൽ നമ്മുടെ ഫസ്റ്റ് ഫേസ് എക്സാം വരുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഫേസിൽ തന്നെയാണ് എക്സാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെ നല്ലതായിട്ട് ചിന്തിച്ചുകൊണ്ട് പഠിച്ചു തുടങ്ങിക്കോ. പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച ഒരു പോസിറ്റീവ് എനർജി നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാവും. നമുക്ക് ചുറ്റും നെഗറ്റീവ് പറയുന്നവരെയൊക്കെ നമുക്ക് തൽക്കാലം ഒന്ന് മാറ്റി വെച്ച് പോസിറ്റീവായിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ ആദ്യം പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഇത്രയാണ്. എൻ്റെ സ്റ്റഡി പ്ലാൻ ഞാൻ ഓൾറെഡി തന്നിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ ടോപ്പിക്കുകളിലൂടെ നോക്കുക. ഇനി ഇത് എൻ്റെ പി ഡി എഫ് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യുന്ന പി ഡി എഫ് എങ്ങനെയാണ് നിങ്ങൾ ഇൻസ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നേരെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Adda twenty four seven Malayalam കൊടുത്തിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനു മുമ്പ് നമ്മുടെ കോഴ്സും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഗൂഗിളിൽ പോയി Adda twenty four seven Malayalam കൊടുക്കണം. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും കാണാം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ടെൻത്ത് പ്രിലിംസിൻ്റെ secretariat office attendant ബാച്ച് കാണാം. പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് test series S C R T ഒക്കെ ബേസ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഒൻപത് ഇ ബുക്കുകളും ഉണ്ട്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വൈ കോഡ് റിമൂവ് ചെയ്ത് കൊടുത്തതിന് ശേഷം Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കോഡൊന്ന് കൊടുക്കുക, അപ്ലൈ കൊടുക്കുക. ആയിരത്തി എഴുപത്തി മൂന്ന് രൂപയാണ് കോഴ്സ് ഫീ. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുത്ത് നിങ്ങൾക്ക് കോഴ്സ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇനി ഈ കോഴ്സ് കാണാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ പ്ലേ സ്റ്റോറിൽ പോയി Adda twenty four seven exam preparation to selection ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള. കേരള ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I D, phone നമ്പറൊക്കെ ചോദിക്കും. ഇവിടെ my content course ഉണ്ട്. ഇവിടെ കമ്മ്യൂണിറ്റി പേജിലാണ് ഞാൻ ഈ ചെയ്ത ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് ഞാൻ പി ഡി എഫ് ആക്കി ഇൻസ്റ്റാൾ ചെയ്ത് തരാം, ഡൗൺലോഡ് ചെയ്തിട്ടേക്കാം, അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇവിടെയാണ് കമ്മ്യൂണിറ്റി. സജിത ഹിസ്റ്ററി അല്ല, സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റിയാണ് ഫോളോ ചെയ്യേണ്ടത്. നിങ്ങൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദാ ഇവിടെ കാണും. കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. അപ്പോൾ ഒരുപാട് ഒരുപാട് പുതിയ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. അതിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.